അമ്മ ഇന്ന് ചോറിന് കൂട്ടാൻ എന്താ?
ഇനി ഉണക്കമീൻ മുള്ളൻ വറുത്തത്, പപ്പടം, പിന്നെ ഞങ്ങളുടെ പാലക്കാടുകാരൻ്റെ പുളിച്ചാറ്.
ആ. ആ, അതെന്താ ഇന്ന് ആ കറി വെക്കാനായിട്ട്?
ഇന്ന് ഞങ്ങൾ കുറേ ആയി വെച്ചിട്ട്, അപ്പോൾ ഞങ്ങൾക്കൊന്ന് ഇന്നത് കൂട്ടണം എന്നൊരാഗ്രഹം. അപ്പം ഞാൻ ഇന്നൊന്ന് ട്രൈ ചെയ്യാം, കുറേ ആയി വെച്ചിട്ട്.
ഉം. അപ്പൊ ദേ ചട്ടി ചൂടായി.
അതാ ചൂടായി, ഞാൻ കടുകിട്ടു.
ആ, വെളിച്ചെണ്ണ വെച്ച്.
കടുകിട്ടു. കടുക് പൊട്ടട്ടെ.
ഉലുവ ഇട്ടു.
ഉലുവ ഇട്ടു. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ഇടണം.
ഉം. നമ്മളിത് ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതാ എല്ലാം റെഡിയാക്കിയിട്ട് കറിവേപ്പില ഇട്ടു. വറ്റൽമുളക്.
ഇതമ്മ എങ്ങനെയാ പഠിച്ചത്?
ഇത് അച്ഛൻ്റെ നാട് പാലക്കാടാണ്. അച്ഛൻ്റെ കൂടെ പോയിട്ട് അവിടുത്തെ ചേച്ചിമാരൊക്കെ വെക്കുന്നത് കണ്ട് പഠിച്ചതാണ്.
ആ.
കൊച്ചുള്ളി,
ഓക്കെ.
വെളുത്തുള്ളി,
ഓക്കെ.
പിന്നെ പച്ചമുളക്.
പച്ചമുളകാ?
പച്ചമുളക് ചോറിലൊഴിച്ച് കഴിക്കാൻ ഉണക്കല്ലുണ്ടെങ്കിൽ, മുള്ളൻ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
ആ.
ഒരു പപ്പടം സൂപ്പറാണ്. വയറ് എത്ര വേണമെങ്കിലും കഴിക്കാം, അത്രയും ടേസ്റ്റാണ്.
ഉം. അപ്പൊ ഇത് നന്നായിട്ട് വഴറ്റി വരണം അല്ലേ?
നല്ല വഴറ്റി വരണം. ഞാൻ പിന്നെ പാലക്കാടൊക്കെയാണ് പറഞ്ഞാലും എനിക്ക് ഇടയ്ക്ക് ആ ഇത് വരും. പിന്നെ കുറേ വർഷമായില്ലേ നമ്മൾ വയനാട്ടിൽ തന്നെ. പിന്നെ ആ ഒരു ചൊയയും കൂടെ രണ്ടും കൂടെ മിക്സഡ് ആവും.
ആ. ഉം. അപ്പൊ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ചും കൂടെ ആയിട്ട് ഒന്ന് ചെറുതായിട്ട്.
പുളിവെള്ളമൊക്കെ അതേ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അടച്ച് വെച്ചേക്ക്.
പുളിവെള്ളമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി അത് ഒഴിക്കുക, ഒന്ന് തിളയ്ക്കുക, അത്രയേ ഉള്ളൂ.
ഉം.
ഇനി എനിക്ക് പാലക്കാട്ടുകാരൻ്റെ കുമ്പളങ്ങ ചിക്കൻ കറി ഒന്നും കൂടെ വെച്ച് നോക്കണം.
ഉം. അപ്പൊ ഇനി സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോസ് ആണ് അപ്പൊ നമ്മുടെ ചാനലിൽ വരാൻ പോണത്.
യെസ്, സ്പെഷ്യലായിട്ട് വരാം. പാലക്കാട്ടുകാരൻ്റെ കറി നല്ല കറിയാണ്.
ആ, സ്ലാങ് ഒക്കെ വന്നല്ലോ.
എൻ്റെ അപ്പൻ പാലക്കാട്ടുകാരനായതുകൊണ്ട് എനിക്ക് നല്ല ഇടയ്ക്കൊക്കെ വരും. പിന്നെ ഞങ്ങൾ വയനാട്ടിലായതുകൊണ്ട് വയനാട്ടുകാരൻ്റെ സ്വഭാവം തന്നെ വന്നു.
ഇതിനകത്തിന് വേറെ ഒന്നും ചേർക്കില്ല, പൊടികളൊന്നുമില്ല, ആ ആ അത്ര മാത്രമേ ഉള്ളൂ.
ഇതിനകത്തൊന്നും ഒന്നുമില്ല. ഉപ്പ്, പുളി, അത്രയേ ഉള്ളൂ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കാൻ വേണ്ടി പോകുന്നത്.
പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്.
ഇവിടെ അച്ഛനൊക്കെ ഇടയ്ക്ക് പറയുന്ന കേൾക്കാം, ഒരു സമയത്ത് ഈ സാധനം മാത്രമേ ഇവർക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ.
അച്ഛൻ്റെ കുട്ടിക്കാലം ഫുള്ളും പുളിഞ്ചാറും ഉണക്കമീനും.
ആ ആ
മുള്ളൻ വറുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കുറച്ച് ഉപ്പ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്.
ആ നന്നാക്കി വെച്ചേക്കല്ലേ.
നന്നാക്കി നല്ല ഫ്രഷായി ഇങ്ങനെ വറുക്കുള്ളൂ, ഒന്നുമില്ല.
ആ ആ പൊടികളൊന്നും ചേർക്കാണ്ടല്ലേ.
പഴയ ഓർമ്മയിൽ ഇത് എണ്ണ ഒഴിച്ച് ഒന്നും ചേർക്കാണ്ട് ഇങ്ങനെ വറുക്കുക.
ഓക്കെ. അപ്പൊ ഇന്ന് ചോറിനെല്ലാം ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള കറികളാണ്.
സിമ്പിൾ കറികൾ.
സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാം.
അപ്പം ഞാൻ പുളി ഒഴിക്കാന്നേ.
ആ
കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നല്ല വോയിസും ഉണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അമ്പു നല്ലോണം അവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട്.
അമ്പ പാടട്ടെ, കുട്ടിയല്ലേ.
അതായത് നമ്മൾ തീയൊക്കെ കൂട്ടി വെച്ചേക്കാണ് ഫ്ലെയിം. അതെ, ഉപ്പിട്ടു.
കുറച്ച് ഉപ്പിട്ട് ഒന്ന് നല്ല തിളയ്ക്കണ്ട, ഒന്ന് മാക്സിമം തള വരുമ്പോൾ
ഇനി ഇത് നല്ലോണം തിളയ്ക്കണോ? ആ, ഒറ്റൊരു തിള വരുമ്പോഴത്തേക്ക് നമ്മൾ ഓഫാക്കും അല്ലേ?
നമ്മൾ ഓഫാക്കിയ മൺചട്ടി ആകുമ്പോൾ അതിനകത്ത് തന്നെ ഇരുന്ന് കുറച്ച് നേരം തിളച്ചോളും.
ആ
തിളച്ചെങ്കിൽ നമുക്ക് ഓഫാക്കാം.
ഓ, തിളച്ചു.
അടുത്തടുത്ത് ഓക്കെ
ഓക്കെ, ഓഫാക്കിയില്ലേ?
ഓഫാക്കി. ഇനി നമുക്ക് മുള്ളൻ വറുക്കുമ്പോൾ, മുള്ളൻ വറുക്കുക പറഞ്ഞാൽ ആദ്യമൊക്കെ ഞങ്ങൾ പണ്ട് കനലിൽ ചുട്ടിട്ടാണ് നമ്മൾ ചെയ്യല്.
ആ ആ ആ
ഇപ്പം പിന്നെ കാലം മാറിയില്ലേ, അതുകൊണ്ട് നമുക്കിപ്പോൾ എണ്ണ ഒഴിച്ച് വറുക്കാം. ഞങ്ങൾ ശരിക്കും നല്ല കനലിലിട്ടിട്ടാണ് ഇത് വറുക്കുക.
ആ
വറുക്കല്ല, സോറി, ചുട്ടെടുക്കുക.
ആ
ഇപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് വറുക്കുന്നു.
ഉം ഉം.
ചുട്ടെടുക്കുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്.
അപ്പൊ നമുക്ക് ചോറുണ്ണുമ്പത്തേക്കും അതെ കാണാം.
ബാക്കി കാണാം.
അമ്മ അപ്പൊ ചോറെടുത്താലോ?
ചോറെടുക്കാം.
ഓ, പപ്പടമൊക്കെ റെഡിയായല്ലോ.
പപ്പടം റെഡിയായി.
ആ ആ
ഉണക്കൽ വറുത്തു, മുളക് വറുത്തു, ചമ്മന്തിയുണ്ട്.
ദേ നമ്മുടെ ഉണക്കല്.
ഉണക്കൽ വറുത്ത് അതിൻ്റെ കൂടെ രണ്ട് മുളകും കൂടെ വറുത്ത് വെച്ചു.
ആ, ഇത് അടിപൊളിയായിരിക്കുമല്ലോ.
മുളക് വറുത്തു.
ഓക്കെ, അപ്പൊ നമുക്ക് ചോറെടുക്കാം.
ചോറെടുക്കാം.
ഓക്കെ, മതി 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 അമ്മ, എനിക്കത്ര. ഓക്കെ, ഇനി ദേ നമ്മുടെ പുളിച്ചാറ്.
പാലക്കാട് പുളിഞ്ചാറ്.
ആ, പുളിഞ്ചാറല്ലേ? പുളിച്ചാറല്ല അല്ലേ?
പുളിച്ചാറല്ല, പുളിഞ്ഞി.
പുളിഞ്ചാറ്.
പാലക്കാട് പുളിഞ്ചാറ്. അതാണ് ഞങ്ങളെ പാലക്കാട് പുളിഞ്ചാറ് കുടിയന്മാർ പറയുന്നത്.
ഓക്കേ,
ഞങ്ങൾ അങ്ങനെ പറയാ, പാലക്കാട് പുളിഞ്ചാറ് കുടിയന്മാരാണ്.
ആ. ഓ, റെഡി റെഡി.
ഇത് ഉണക്കല്.
ആ.
മീന്.
ഓക്കെ. ആ, ഇത് നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിയാണ്.
പക്ഷെ ഒരിത്തിരി ഒരു വെറൈറ്റിക്ക് ഇത്തിരി മുളക് ചമ്മന്തി.
അതെ. ഇത് നമ്മുടെ എന്തിനെടുത്ത സ്വീറ്റ് പൊട്ടാറ്റോ, ചക്കരക്കിഴങ്ങിന് ഉണ്ടാക്കിയ ചമ്മന്തിയാ.
യെസ്, ചമ്മന്തി ബാലൻസ്. എന്നാ ഒരു പപ്പടം.
പപ്പടം. ഓക്കെ, എന്നാ പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്നാ ഫുഡ് കഴിച്ചു.
ഓക്കെ.
കുട്ടിക്ക് എല്ലാം കൂടെ കൂട്ടി തിന്നു. പപ്പടം മാത്രം. നീ പിന്നെ സാധാരണ തിന്നുന്ന തിന്നോളൂ.
ഒരു മുളക് കൂടെ തന്നെ. നല്ല ടേസ്റ്റ് ഉണ്ട് മുളക്. അടിപൊളി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കഴിക്കണം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിത് മൊത്തം കഴിക്കട്ടെ കേട്ടോ.